തന്ത്രീനാദം എന്ന സങ്കീർത്തന ധ്യാന പരമ്പരയിലെ എട്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത് നൂറ്റി ഇരുപത്തൊമ്പതാം സങ്കീർത്തനമാണ്. ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ, ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു, ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു, എന്നിട്ടും അവർ എൻ്റെ മേൽ വിജയം നേടിയില്ല. ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവ് ചാല് കീറി. കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സിയോനെ വെറുക്കുന്നവർ ലജ്ജിച്ച് പിന്തിരിയട്ടെ, അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ. അവർ വളരുന്നതിന് മുമ്പ് ഉണങ്ങിപ്പോകുന്നു, അത് കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല, കറ്റ കെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ. ഇത് ഒരു ആരോഹണ ഗീതമാണ്. ഒറ്റ നോട്ടത്തിൽ വിലാപഗീതം ആണ് എന്ന് എന്ന് നമുക്ക് തോന്നാമെങ്കിലും ഇത് വാസ്തവത്തിൽ ഒരു സ്തോത്രഗീതമാണ്. ഇസ്രായേൽ തൻ്റെ ഗതകാല ചരിത്രത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള പീഡനങ്ങളെ ഓർക്കുന്നതോടൊപ്പം കർത്താവ് എങ്ങനെ അവരുടെ അടിമത്തത്തിൻ്റെ കയറുകൾ പൊട്ടിച്ചു കളഞ്ഞെന്നും എന്നുള്ള മോചന വാർത്ത അറിയിക്കുകയാണ് ഈ സങ്കീർത്തനം ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ സങ്കീർത്തനം സങ്കീർത്തകൻ പാടുന്നത് കൂട്ടിൽ നിന്ന് അഴിച്ചുവിട്ട ഒരു പക്ഷി പാടുന്നത് പോലെയാണ്. സന്തോഷത്തോടുകൂടി ആണ് ഈ സങ്കീർത്തകൻ പാടുന്നത്. ഇസ്രായേലിനോട് ചേർത്ത് വായിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് അവൻ ഈജിപ്തിൽ അടിമയായിരുന്ന കാലമാണ്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ, ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു, ഈജിപ്തിൽ നിന്ന് ഞാൻ അവനെ വിളിച്ചു, ഞാൻ അവനെ എൻ്റെ കരങ്ങളിലെടുത്തു, ഞാൻ അവനെ സുഖപ്പെടുത്തി, സ്നേഹത്തിൻ്റെ കയർ പിടിച്ച് അവനെ നയിച്ചു. താടിയെല്ലിൽ നിന്ന് അമിക്കയർ അയച്ച് അയച്ച് അവർക്ക് ഭക്ഷണം നൽകി. ഇത് വളരെ മനോഹരമായ ഒരു വിവരണമാണ്. ഇസ്രായേലിനെ ദൈവം ഒരു ശിശുവായി സങ്കല്പിക്കുകയും ഒരു പിതാവോ മാതാവോ ഈ കുഞ്ഞിനെ എടുത്ത് മാറിൽ അണയ്ക്കുന്നത് പോലെ അതിന് വളരെ സ്നേഹത്തോടെ അതിൻ്റെ കയറുകൾ പിടിച്ച്, സ്നേഹത്തിൻ്റെ കയറുകൾ പിടിച്ച് നയിച്ചു. താടിയലിൽ നിന്ന് അമിക്കയർ എന്ന് പറയുമ്പോൾ, അമിക്കയർ എന്ന് പറയുമ്പോൾ ഒരു കാളയോ കഴുതയോ ഒക്കെ നയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കയറാണ്. പക്ഷേ അതിൻ്റെ താടിയലിൽ മുറുകിയിരുന്ന കയറ് അയച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തക്കവണ്ണം അത് ലൂസാക്കി അയച്ചു കൊടുത്തു എന്നൊക്കെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഈ സങ്കീർത്തകൻ വളരെയധികം പീഡകൾ സഹിച്ചിട്ടുള്ള മനുഷ്യനാണ്. ചെറുപ്പകാലം മുതൽ അവരെന്നെ പീഡിപ്പിച്ചു, ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവുചാല് കീറി. ഇത് തീർച്ചയായിട്ടും ഈജിപ്തിലെ കങ്കാണിമാരുടെ ചാട്ടവാറടിയാണ് സൂചിപ്പിക്കുക. ഓരോ അടിയും കിട്ടുമ്പോൾ അത് മുതുകിൽ ഒരു കലപ്പ വെച്ച് കൊഴു വെച്ച് വലിക്കുന്നത് പോലെ ഉള്ള ഒരു അനുഭവമായിരുന്നു. ആഴമായ മുറിവുകൾ അല്ലെങ്കിൽ മുറിവുണ്ടാക്കിയ പാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുക. ആദ്യം ഈജിപ്തിലും പിന്നീട് അസീറിയയിലും മൂന്നാമതായി ബാബിലോണിയയിലും ഉള്ള അടിമത്ത കാലത്ത് യഹൂദർ അനുഭവിച്ചിരുന്ന പീഡനത്തിൻ്റെ ഒരു ചരിത്രമാണ് ഇവിടെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നത്. യെശയ്യാ ഒന്നാം അധ്യായം അഞ്ച് മുറ അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലും അന്നത്തെ ഇസ്രായേലിനെക്കുറിച്ച് യെശയ്യാ പറയുന്നു, നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ്, ഹൃദയം തളർന്നു പോയിരിക്കുന്നു, ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ ക്ഷതമേൽക്കാത്ത ഒരിടം പോലുമില്ല.
ചതവുകളും വ്രണങ്ങളും രക്തമൊലിക്കുന്ന മുറിവുകളും മാത്രം. അവയെ കഴുകി വൃത്തിയാക്കുകയോ വെച്ചുകെട്ടുകയോ ആശ്വാസത്തിന് തൈലം പുരട്ടുകയോ ചെയ്തിട്ടില്ല. യെശയ്യാ ഒന്ന് അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈ അവസ്ഥയിൽ നിന്നാണ് ദൈവം അവരെ സ്വതന്ത്രരാക്കിയതും അവർക്ക് സൗഖ്യവും സ്വസ്ഥതയും നൽകിയതും. എന്നാൽ പീഡകരുടെ ഭാഗധേയം എന്താണ്? അത് ഇവിടെ വർണ്ണിക്കുന്നത്, ഓടുള്ള വീടുകളിൽ ഓടിനിടയ്ക്ക് വേനൽക്കാലത്ത് ചില വിത്തുകളൊക്കെ പറന്നു വന്ന് വീഴും. അത് ആദ്യത്തെ മഴയ്ക്ക് മുളച്ച് വളരാൻ തുടങ്ങും. പക്ഷേ പെട്ടെന്ന് ഒരു ഉഷ്ണക്കാറ്റുണ്ടാകുമ്പോൾ അത് അതിൻ്റെ വളർച്ച നിൽക്കുന്നു എന്ന് മാത്രമല്ല, അത് ഉണങ്ങിപ്പോകുന്നു. ആരും കൂരയുടെ മുകളിൽ പോയി കൊയ്യാറില്ലല്ലോ. കാരണം അത് കൂരയുടെ മുകളിൽ ഉള്ള ഒരു സസ്യവും അധിക നാൾ മുമ്പോട്ട് പോവുകയില്ല. അതിനാൽ പീഡകര് ഒരിക്കലും വളരാൻ പോകുന്നില്ല എന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൂടി ഈ സങ്കീർത്തനം നൽകുകയാണ്. കർത്താവിൻ്റെ കർത്താവുമായി ചേർത്ത് ഈ സങ്കീർത്തനത്തെ വായിക്കുമ്പോൾ സങ്കീർത്തകൻ വിവരിച്ച എൻ്റെ മുതുകിലൂടി അവരെ ഉഴവുചാല് കീറി എന്ന് പറയുന്ന വാക്യം സമ്പൂർണമായി പൂർ അർത്ഥവത്തായത് അല്ലെങ്കിൽ നിറവേറപ്പെട്ടത് യേശുവിലാണ്. യേശുവിൻ്റെ പീഡാനുഭവത്തിൽ ചാട്ടവാർ അടി ഏറ്റപ്പോൾ യേശുവിൻ്റെ മുതുക് കീറി എന്നുള്ളത് നമുക്കറിയാം. അവിടുത്തെ മുൾമുടി ധരിപ്പിച്ചപ്പോൾ അവിടുത്തെ മുഖമാകെ ചോര കൊണ്ട് തുപ്പൽ കൊണ്ട് ഒക്കെ നിറഞ്ഞു. അപമാനം കൊണ്ട് മനുഷ്യര് കൂക്കുവിളിച്ചു. കർത്താവിനെ രാജവേഷം കെട്ടിച്ച് അപമാനിച്ചു. എങ്കിലും യേശു ക്ഷമ കൈവെടിഞ്ഞില്ല. തന്നെ പീഡിപ്പിച്ചവർക്കെതിരായിട്ട് ഒരു വാക്കുപോലും അവിടുന്ന് ഉരിയാടിയില്ല എന്ന് നാം വായിക്കുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യേശു തൻ്റെ ജീവൻ സമർപ്പിച്ചത് അത് തിരിച്ചെടുക്കാൻ എനിക്ക് അവകാശമുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ്. യോഹന്നാൻ പത്ത് പതിനെട്ടിൽ പറയുന്നു, ഞാൻ എൻ്റെ ജീവൻ സ്വമനസ്സാ സമർപ്പിക്കുന്നതുകൊണ്ട് അത് തിരിച്ചെടുക്കുവാനുള്ള അധികാരവും എൻ്റെ പിതാവ് എനിക്ക് നൽകിയിരിക്കുന്നു. ഈ ജീവൻ സമർപ്പിക്കുക, തിരിച്ചെടുക്കുക. ജീവൻ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ മരണം, തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഉയർപ്പ്.
ആധുനിക ലോകത്തോട് ചേർത്ത് വായിക്കുമ്പോൾ ധാരാളം മനുഷ്യർ അനീതി മൂലം അടിച്ച് അമർത്തപ്പെടുന്നുണ്ട്. അലക്സാണ്ടർ സോൾഷനിറ്റ്സിൻ എഴുതിയ ഒരു വലിയ പ്രസിദ്ധമായ പുസ്തകമാണ് ഗൂലാഗ് ആർച്ചിപെലാഗോ എന്ന് പറയുന്ന വലിയ നോവൽ. റഷ്യയിൽ ജോസഫ് സ്റ്റാലിൻ്റെ കാലത്ത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് ചേരാത്ത എല്ലാവരെയും പിടിച്ച് ബന്ധിച്ച് നിർബന്ധിതമായ സേവനത്തിന് വേണ്ടി സൈബീരിയയിൽ കൊണ്ട് പാർപ്പിച്ചിരുന്നു. എല്ലാവിധമായ ബന്ധങ്ങളും വിച്ഛേദിച്ചു എന്ന് മാത്രമല്ല, നിരന്തരമായ പീഡനങ്ങൾ, എല്ലാ ദിവസവും പീഡനങ്ങളായിരുന്നു. എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. അതുകൊണ്ട് ഒരു ആർച്ചിപെലാഗോ എന്ന് പറഞ്ഞാൽ സർവ ബന്ധങ്ങളിൽ നിന്നും അവരെ കട്ട് ചെയ്ത് ഏകാന്തരായി നിർബന്ധിതമായ തടങ്കലിൽ സേവനത്തിൽ പാർപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറോളം ഇതുപോലെ പാർപ്പിച്ചിരുന്ന ആൾക്കാരുടെ ഇൻ്റർവ്യൂവിൽ നിന്നാണ് ഈ അലക്സാണ്ടർ സോൾഷനെറ്റ്സിൻ ഈ നോവൽ ആരംഭിക്കുന്നത്. അതുപോലെ ഈ അലക്സാണ്ടർ തന്നെ പതിനൊന്ന് വർഷം ഇതേ തടങ്കൽ പാളയത്തിൽ ഒരു തടവ് പുള്ളിയായിട്ട് ജോലി ചെയ്ത ആളാണ്. റഷ്യ, ചൈന പോലുള്ള ഏകാധിപത്യ രാജ്യങ്ങളിൽ മാത്രമല്ല, ജനാധിപത്യ രാജ്യങ്ങളിൽ പോലും ആയിരം കണക്കിന് നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാർ തുറുങ്കിലടയ്ക്കപ്പെടുകയും തെറ്റായി വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് അംനസ്റ്റി ഇൻ്റർനാഷണൽ എന്ന സംഘടന നമ്മളെ ഓർപ്പിക്കുന്നു. അനീതിയെ എതിർക്കുകയും അനീതിക്കെതിരായിട്ട് നമ്മൾ ശബ്ദിക്കുകയും വേണം. മാത്രം പോരാ, അടിമകളെ സ്വതന്ത്രരാക്കുവാനും അനീതിക്കെതിരായിട്ട് പോരാടുവാനും നമുക്ക് കടമയുണ്ട്. അവൻ്റെ സഹനത്തെക്കുറിച്ചുള്ള മനോഭാവം എന്തായിരുന്നു? നീതിയെ പ്രതി പീഡ അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുകൊണ്ട് അനീതിയായിട്ട് പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, അനീതിക്കെതിരായിട്ട് പ്രവർത്തിക്കണം എന്നുകൂടി കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിലും കാളരാത്രി അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ വിശ്വാസം പാതിരാത്രിയിലും പാതിരാത്രിയുടെ കൂരിരുട്ടിലും പ്രഭാതത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം തളർന്നു, അത് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് താഴുകയാണ് എന്ന് നമുക്ക് തോന്നുമ്പോഴും പ്രത്യാശ കൈവിടിയാതെ ജീവിക്കുന്ന ഒരു പ്രത്യാശയുടെ സമൂഹമാണ് ക്രൈസ്തവ സമൂഹം.
കർത്താവിൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം പെട്ടെന്ന് അതിക്രൂരമായിട്ട് അവസാനിപ്പിച്ചപ്പോൾ അവസാനിച്ചപ്പോൾ മനുഷ്യരെല്ലാം വിശ്വസിച്ചു his life was a failure. കാരണം പത്ത് പേരെ കൂടെ നിർത്താൻ അവന് കഴിഞ്ഞില്ല. മുപ്പത്തിമൂന്ന് വർഷം മരിച്ചവരെ ഉയർപ്പിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ഒക്കെ ചെയ്തവന് മരണസമയത്ത് എത്ര പേരുണ്ടായിരുന്നു കൂടെ? അപ്പോൾ പുറമേ നിന്ന് വിധിക്കുന്നവർക്ക് യേശുവിൻ്റെ മരണം, മുപ്പത്തിമൂന്ന് വയസ്സിലെ മരണം എ ടോട്ടൽ ഫെയിലിയർ എന്ന് വേണം മുദ്രകുത്താൻ. എന്നാൽ കർത്താവ് പറഞ്ഞു, എല്ലാം പൂർത്തിയായി. എന്താണ് പറഞ്ഞത്? എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ my mission is accomplished. പിതാവ് എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പൂർത്തിയാക്കി. I am perfectly happy എന്നാണ് യേശു പറഞ്ഞത്. അതുകൊണ്ട് സങ്കടത്തോടെ വിതയ്ക്കുന്നവൻ ആഹ്ലാദത്തോടെ കൊയ്തെടുക്കും എന്ന് നാം വായിക്കുന്നുണ്ട്. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആഹ്ലാദത്തോടെ കറ്റയുമായി വീട്ടിലേക്ക് വരും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ഒക്കെ പല അനീതികളും നഷ്ടങ്ങളും ഒക്കെ അനുഭവിക്കുമെങ്കിലും നമ്മുടെ ജീവിതം അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് പ്രകാശത്തിലാണ്, ജീവനിലാണ്, ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. അതുകൊണ്ട് നാം ആരും ഒരു ഫെയിലിയറാകാനുള്ളവരല്ല. നമ്മുടെ ജീവിതം കർത്താവിൽ അവസാനിക്കാനുള്ളതാണ്. ആ അതാണ് നമ്മുടെ പ്രത്യാശ. ഈ ചിന്തകളോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും, എന്തെല്ലാം ദുഷ്ട നഷ്ടങ്ങളും ദുരിതങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായാലും, ഏതെല്ലാം കാളരാത്രി നിരാശയുടെ അനുഭവങ്ങൾ ഞങ്ങളെ പിടികൂടിയാലും, ഞങ്ങൾ പ്രഭാതത്തിൽ വിശ്വസിക്കുന്നു, പ്രകാശത്തിൽ വിശ്വസിക്കുന്നു, നിൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതം രോഗത്തിലോ മരണത്തിലോ അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ ജീവിതം അവസാനിക്കുകയല്ല, അത് മാറ്റപ്പെടുകയാണ്, പുതുക്കപ്പെടുകയാണ് എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവെ, നിരാശയിൽ കഴിയുന്ന, പ്രത്യേകിച്ചും ഭാവിയെക്കുറിച്ച് പ്രത്യാശയില്ലാത്ത, എല്ലാ മനുഷ്യർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഉയർപ്പിൻ്റെ പീഡാനുഭവത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ദിവസങ്ങളിൽ അവിടുത്തെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നിരാശ അനുഭവിക്കുന്ന എല്ലാവർക്കും ഉയർപ്പിൻ്റെ പ്രത്യാശ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും കരുണയോടെ കടാക്ഷിക്കുകയും അവിടുത്തോടൊപ്പം നിത്യമായ സന്തോഷത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും പ്രവേശിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശു മിശിഹായുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദയവോടെ കേട്ടരുളണമേ. ആമേൻ.